ആ, നമസ്കാരം.
നമസ്കാരം.
കവിയൂർ പൊന്നമ്മയുടെ ആരാണ് ചേച്ചി?
കവിയൂർ പൊന്നമ്മയുടെ സഹോദരൻ്റെ ഭാര്യ, നാത്തൂൻ.
ആ ശരി. ആ ആ ഇത് അനന്തരവനാണ്.
അല്ലല്ല അല്ലല്ല,
ആങ്ങള
ആങ്ങളെയാണ്.
ആങ്ങളെ,
ആങ്ങളെ.
ഓ അത് ശരി. ആ ആ ആ അച്ഛൻ്റെ ജ്യേഷ്ഠൻ്റെ മോളാ.
അച്ഛൻ്റെ ജ്യേഷ്ഠൻ്റെ മോള്. 7 അച്ഛന്മാരായിരുന്നു.
ആ ആ
അതിലേറ്റവും ഇളയ അച്ഛൻ്റെ മോനാണ് ഞാൻ.
ആ ശരി. ആ
മൂന്നാമത്തെ അച്ഛൻ്റെ മോളാണ് കവിയൂർ പൊന്നമ്മ.
ആ അപ്പോൾ എന്നാ അവസാനമായിട്ട്?
അവസാനമായിട്ട് ഞങ്ങൾ കാണുന്നത് ഇച്ചയെ വാർഷികത്തിന് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം 10-ാമത്തെ വാർഷികമായിരുന്നു, ജൂലൈ 10-ാം തീയതി 10-ാമത്തെ വാർഷികമായിരുന്നു.
ഉം, ഉം. ആ ആ അത് ആരോഗ്യക്കുറവാണ്.
അതിനൊന്നും വരാൻ പുള്ളിക്കൊത്തില്ല. വാർഷികത്തിന് ആരോഗ്യം വയ്യ, പടി കയറത്തൊന്നുമില്ല,
ആരോഗ്യ
ഉം, ഉം,
സ്റ്റെപ്പ് കയറത്തില്ലായിരുന്നു. പിന്നെ അതിന് മുൻപ് പിന്നെ 23-ലൊന്ന് വന്നില്ലേ,
ആ ചേട്ടൻ മരിക്കുമ്പോൾ, ഇച്ചയുടെ ഒരു പിന്നെ അച്ഛൻ്റെ അനിയൻ്റെ മോൻ മരിക്കുമ്പോൾ
ഒന്ന് വന്നു രഘു,
ഉം, ഉം.
അപ്പുറത്തെ വീട്ടിൽ പുള്ളിക്ക് മരിക്കുമ്പം വന്നായിരുന്നു.
അന്നേരം വന്നു.
വന്നായിരുന്നു.
ഞാൻ വിളിച്ച് പറഞ്ഞായിരുന്നു.
ആ ആ ആ.
അപ്പം പറഞ്ഞു ഒരു ഫംഗ്ഷനുണ്ട്, എങ്കിലും നോക്കാം മോനെ എന്ന് പറഞ്ഞു.
ഉം, ഉം. ഉം.
അറിഞ്ഞു കേട്ട ഉടനെ തന്നെ വന്നു.
ഉം, ഉം, ഉം.
അങ്ങനെ ലാസ്റ്റ് വന്നത്. പിന്നെ വന്നിട്ടില്ല.
ഉം, ഉം.
പിന്നെ വയ്യാഴിയും കാര്യങ്ങളൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് അത്
അത് ശരി. വിദ്യാഭ്യാസമൊക്കെ പൊൻകുന്നത്തായിരുന്നു.
അല്ലല്ലല്ല,
അല്ലല്ല, ഇവിടെ ആയിരുന്നു,
ആ ഇവിടെ
നമ്മുടെ കവിയൂർ NSS തന്നെയായിരുന്നു ചെയ്
കവിയൂരായിരുന്നു.
ഉം, ഉം.
പഠിച്ചത്.
ഉം.
അവിടുന്നാണ് പിന്നെ നാടകത്തിൽ അഭിനയിക്കാൻ പോയതും, പിന്നെ അവിടുന്ന് സിനിമയിൽ അഭിനയിച്ചു.
ഉം. ആ.
ഇച്ചയെ കല്യാണം കഴിച്ചു വിട്ടതിന് ശേഷമൊക്കെ ഞാൻ വന്നു.
ഇപ്പോൾ ആലുവയിലെ വീട്ടിലൊക്കെ ഇടയ്ക്ക് പോകുമായിരുന്നോ?
ആലുവയിലിടയ്ക്ക് നമുക്ക് പോകാനൊക്കത്തില്ല, ഇവിടുന്ന് അവിടം വരെ ദൂരമല്ലേ.
ഇത്രയും ദൂരമല്ലേ? ആ ആ.
അതല്ല, ഇതിൻ്റെ ഞങ്ങൾ ഇതിൻ്റെ ഈ ക്ഷേത്രം പണിയുന്നതിന് മുന്നോടിയായിട്ട് ഞങ്ങളവിടെ ചെന്നായിരുന്നു.
ഉം.
ഞങ്ങൾ കുടുംബത്തുള്ള ആൾക്കാർ, ബന്ധക്കാരെല്ലാം അവിടെ ചെന്ന് ഇച്ചയെ കണ്ട് സംസാരിച്ച് പറഞ്ഞ് അച്ഛൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി
ആ കുടുംബത്തിലുള്ള ആൾക്കാർ
ഉം.
ഈ ഞങ്ങൾ ഈ സ്ഥലം അമ്പലത്തിന് വേണ്ടി വിട്ടുതരാം, അത് പേര് തരത്തില്ല, ക്ഷേത്ര ഇതായിട്ട് പേരിൽ തരത്തില്ല, അത് അച്ഛൻ്റെ പേരിൽ തന്നെ കിടന്നോട്ടെ സ്ഥലം, ക്ഷേത്രം പൊതുവായിട്ട്.
ഉം. ഉം. ഉം, ഉം. ഉം, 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 ഉം.
അങ്ങനെ ഞങ്ങൾ തീരുമാനിച്ചു അവിടെ നിന്ന് ഇറങ്ങി അങ്ങനെ ഈ ക്ഷേത്രം ഞങ്ങളിവിടെ പണിത്.
അത് ശരി. ആ ആ
ഇല്ല, അച്ഛൻ്റെ വീതമാണ് ഇത്.
ഇത് അച്ഛൻ്റെ വീട്, ഇച്ചയുടെ അച്ഛൻ്റെ വീട് വന്ന് മാത്രമേ ഉള്ളൂ.
ആ ആ.
6.5 സെൻറ്റ് സ്ഥലമായി ഉണ്ട്.
6.5 സെൻറ്റ് സ്ഥലമുണ്ട്. ആ. പൊന്നമ്മ ചേച്ചിയുടെ വസ്തു, അച്ഛൻ്റെ വസ്തു കംപ്ലീറ്റ് ആയിട്ട്
കംപ്ലീറ്റ്
അമ്പലത്തിന് കൊടുത്തു, ക്ഷേത്രത്തിന് കൊടുത്തു, ക്ഷേത്രത്തിന് കൊടുത്തു.
ഇതിന് തന്ന്, അമ്പലത്തിന് തന്ന്. ആ അപ്പോൾ നിങ്ങളതെല്ലാം നന്നായിട്ട് നോക്കുന്ന.
സകലമാന ആൾക്കാർ ഇപ്പം അറിഞ്ഞു കേട്ട് വരുന്നുണ്ട്.
ആ
പ്രത്യേകിച്ച് ത്രിപുരസുന്ദരി ദേവി എന്ന് പറഞ്ഞാൽ കേരളത്തിൽ കുറവാണ്.
ഇങ്ങനെയുള്ള ത്രിപുരസുന്ദരി ദേവിയെ പൂജിക്കുന്നവരായിരിക്കും കവിയൂർ പൊന്നമ്മ ചേച്ചിക്കൊക്കെ ഇത്രയും സൗന്ദര്യം കിട്ടിയത്.
അതിപ്പോൾ എന്താ പറയണ്ടേ, അച്ഛന്മാരൊട്ടും സൗന്ദര്യത്തിന്
അല്ലേ? എന്തോ ഒരു അല്ലേ?
അച്ഛന്മാരും
മോശമില്ലായിരുന്നു.
ആ
മോശമൊന്നും അല്ലായിരുന്നു,
ഭയങ്കര രസമുള്ള ആൾക്കാരായിരുന്നു കാണാൻ,
അത് ശരി.
എല്ലാവരും.
ഭയങ്കര വെളുത്ത് നല്ല എന്താ പണ്ട് പറയുന്നില്ലേ നമ്പൂരിമാരൊക്കെ അതിനേക്കാളൊക്കെ ഭയങ്കര ഇത്.
അതെ അതെ,
ആ പൊന്നമ്മ ചേച്ചിക്ക് കിട്ടിയിരിക്കുന്നത് അച്ഛൻ്റെ പാരമ്പര്യത്തിലുള്ള സൗന്ദര്യമാണ്.
ആ തീർച്ചയായിട്ടും
ആന്ന്,
ഉം.
അച്ഛൻ നല്ല സൗന്ദര്യമായിരുന്നു.
ആ ആ.
എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്.
പക്ഷെ പുള്ളി വലിയ കലാകാരനുമായിരുന്നു.
ആരായിരുന്നു പുള്ളി? നാടകത്തിലൊക്കെ നാടകം സ്വന്തമായിട്ട് ട്രൂപ്പൊക്കെ നടത്തിയ ആളാണ്.
ആ.
അത് കഴിഞ്ഞ് അതൊക്കെ പൊട്ടിപ്പോയി.
ഉം.
പിന്നാണ് ഇച്ചയെ പിന്നെ LPR വർമ്മയോട് ആദ്യം കച്ചേരിക്ക് വിടുന്നത്.
ഉം.
എൻ്റെ അച്ഛനെ പിന്നെ ഇവിടുത്തെ ഒരു പേരപ്പനെ, അങ്ങനെ 3 പേരെ കൂട്ടിയാണ് വിടുന്നത്.
ഉം. ഉം.
ഇവർ രണ്ട് കുഴപ്പം ഇച്ചയെ പഠിച്ചു. എവിടെ എന്ത് പ്രോഗ്രാം ഉണ്ടായാലും അച്ഛൻ കൊണ്ടുപോകായിരുന്നു.
ഉം.
ആ അങ്ങനൊരു വിശേഷം ഉണ്ടായിരുന്നു.
ഉം, ഉം.
പിന്നെ ഇവിടുത്തെ സംബന്ധിച്ചൊക്കെ എല്ലാവരും ചെറിയൊരു കലാകാരന്മാരായി ഈ തെക്കേതിൽ എന്ന് പറയുന്നൊരു, പ്രത്യേകിച്ച് ഈ കുടുംബക്കാർ.
അത് ശരി. കുടുംബത്തിലെല്ലാവരും കലാകാരൻ.
അത് ചെയ്യുന്നല്ല,
എല്ലാവരും
ആ അത് ശരി.
എല്ലാവരും പാടാനും പറയാനും എല്ലാത്തിനും എല്ലാവർക്കും കഴിവുണ്ട്.
എല്ലാവരും അത് അച്ഛന്മാരുടെയൊക്കെ ഒരു കഴിവുണ്ടായിരിക്കും.
ആ ആ ശരി.
ഉണ്ട്. ഇച്ചയുടെ കഴിവ് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്.
ഉം, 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 ഉം.
പക്ഷേ ഇത് പ്രസിദ്ധിയായ ഒരു നടിയായി.
ഉം. ഈ പുള്ളിക്കാരുടെ അമ്മയുടെ വീട് എവിടെയായിരുന്നു ശരിയായിട്ടും?
അത് മാടപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലം,
മാടപ്പള്ളി. മാടപ്പള്ളി
മാളം.
തെങ്ങണ മാടപ്പള്ളി.
ആ ശരി. ആ അവിടെ ആരെങ്കിലുമൊക്കെ ഉണ്ടോ?
അവിടെ ഇച്ചയുടെ മൂത്താങ്ങളുണ്ട്
ഇതിനൊക്കെയുള്ള സാമ്പത്തികമൊക്കെ പുള്ളിക്കാർ ചെയ്തായിരുന്നല്ലോ അല്ലേ?
വസ്തു വിട്ട് തന്നേക്കാം, ക്ഷേത്രത്തിന് വസ്തു വിട്ട് തന്നേക്കാം എന്ന് പറഞ്ഞു.
ഉം.
പിന്നെ അതേപ്പറ്റി ഒന്നും പറഞ്ഞിട്ട് കൊടുത്തിട്ടുമില്ല.
ഉം, ഉം.
ഇത് കിട്ടിയത് തന്നെ നമുക്ക് വലിയൊരു
ഉം, ഉം. അതെ, വലിയ കാര്യമാണ് നമുക്ക്.
ഭാഗ്യമായിട്ട്.
വലിയ കാര്യം.
അതെ അതെ അതെ, അതിൻ്റെ ഒരു ഐശ്വര്യം അവർക്ക് കിട്ടുകയും ചെയ്തു. തീർച്ചയായിട്ടും കുടുംബത്തിനും അതിൻ്റെ ഐശ്വര്യമുണ്ട്. കാരണം ഒരു പിന്നെ കുടുംബക്ഷേത്രം എത്ര നന്നായിട്ട് പരിപാലിക്കുന്നു അത്രയും ആ കുടുംബത്തിന് ഉയർച്ച ഉണ്ടാകുന്നു ഉണ്ടാകും.
ഈ തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഉണ്ടാകും.
ഇത് വർഷങ്ങളായിട്ട് അച്ഛന്മാരുള്ള സമയത്ത് ഈ ക്ഷേത്രം പണിയാൻ വേണ്ടി തുടങ്ങിയത്, പക്ഷെ നടന്നില്ല.
അപ്പോൾ ഉം, ഉം.
നടന്നില്ല.
രണ്ട് പ്രാവശ്യം ഫുള്ളായിട്ട് നോക്കി, നടന്നില്ല.
ഉം, ഉം.
ഒരു പ്രാവശ്യം അപ്പുറത്ത് ക്ഷേത്രം പണിയാൻ പകുതി വരെ ഉണ്ടാക്കിയിട്ട് പിന്നെ ഫുള്ളായിട്ട് തീർക്കാൻ പറ്റില്ല.
ഉം, ഉം.
പിന്നെ മക്കളുടെ കാലം വന്നപ്പോൾ മക്കളെല്ലാം കൂടി ഒരുമിച്ച് നിന്നിട്ട്
പക്ഷേ ഇത് നേരത്തെ കാവായിരുന്നു.
ഉം, അത് ശരി.
അതിനകത്തും ഇല്ല. കാവിനകത്ത് നമ്മളിങ്ങനെ സന്ധ്യയ്ക്ക് രാവിലെ വൈകിട്ടൊക്കെ വിളക്ക് കത്തിക്കും, അങ്ങനായിരുന്നു.
ഉം.
പിന്നെ ക്ഷേത്രം ഇത് പല പ്രശ്നക്കാവിധിയിൽ നമ്മൾ ക്ഷേത്രം പണിയണമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അച്ഛന്മാർക്ക് ഇതൊന്നും കാണാനൊത്തില്ല.
ഇത് മൊത്തം ഏതാണ്ട് 70-80 സെൻറ്റ് സ്ഥലമാണ് ഉണ്ടായിരുന്നു മൊത്തം ഇത്.
ഉം, ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അതിൻ്റെ ഓരോ ഭാഗത്തും കാവുണ്ടായിരുന്നു. ഈ കാവെല്ലാം കൂടി ഇപ്പോൾ ഒരിടത്താക്കി, ഇവിടെ ആക്കി ക്ഷേത്രം ഇവിടോട്ടാക്കി പണിത് ഉണ്ടായിരുന്നു.
ആ ശരി. ഉം, ഉം. ഉം, ഉം. ആ ശരി. ഇവിടെ ചെറിയ കാവായിട്ടുണ്ട് ഇവിടെ.
കാവ്
ഉണ്ടുണ്ട്. ഇതേ കാവ് ഇതിനകത്ത്
ആ ആ ഓക്കെ. ശവമടക്കിന് അന്ന് പോയിരുന്നല്ലോ അല്ലേ? അടക്കം പോയിരുന്നല്ലോ.
പോയി പോയി.
വലിയ സങ്കടം തോന്നി നമ്മുടെ കുടുംബത്തിൽ.
അയ്യോ, എനിക്ക് ഇവിടെ വന്ന് ഇച്ചൈ മരിച്ചെന്ന് പറഞ്ഞപ്പോഴേ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. കാരണം വേറെ ആരും അല്ലല്ലോ, നമ്മുടെ ഭർത്താവിൻ്റെ സഹോദരിയല്ലേ. ഒന്നത്. രണ്ടാമത് ഇവിടെ വരും നമുക്ക് പോയി ഒന്ന് കാണാനൊക്കാത്തതിൽ ഒത്തിരി വിഷമമുണ്ട്. ഇവിടുന്ന് അവിടം വരെ പോയി കാണുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. എന്നിട്ട് തന്നെ ഞങ്ങൾ അങ്ങ് ചെന്നപ്പോൾ ഒരു സമയമായി, ഇത്ര ദൂരമുണ്ട്.
ഞാനും ഒരു പെങ്ങളും കൂടെ തലേദിവസം ഒന്ന് പോയായിരുന്നു.
ഉം, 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 ഉം.
സംഭവം അറിഞ്ഞു ഞാൻ പോയായിരുന്നു.
ഉം. ഏതായാലും നിങ്ങളുടെ കുടുംബത്തിന് ഒരു വലിയ പേരുണ്ടാക്കി തന്ന ഒരു
ഒരു
അതെ അതെ അതെ
അമ്മ അല്ലേ?
അമ്മയാണ്.
അതെ.
ഒരു അമ്മയാണ്.
എല്ലാവർക്കും അമ്മ, എല്ലാവരും ലോകത്തിലെ സിനിമാ താരങ്ങൾക്കെല്ലാം ഒരമ്മ.
ആ അതെ.
എല്ലാവർക്കും അമ്മ അമ്മ
ഇത് മലയാളമുള്ള കാലത്തോളം ഈ നമ്മളെല്ലാം മറന്നാലും അവരെ ജനം മറക്കത്തില്ല
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മറക്കില്ല,
മറക്കത്തില്ല, മറക്കത്തില്ല.
എന്നുള്ളതാണ്.
മറക്കില്ല. അതുപോലെ ഒത്തിരി അങ്ങനെയുള്ള അഭിനയം അഭിനയിച്ച് വെച്ചേക്കുന്നു.
അതങ്ങനെ നമുക്ക് നമ്മുടെ കവിയൂരിൻ്റെ അങ്ങനെ ഒരു ഭാഗ്യം
ആ ഭാഗ്യം. അമ്മ പക്ഷേ ഭയങ്കര കൃഷ്ണഭക്തയായിരുന്നു.
അതെ,
ആയിരുന്നു.
പക്ഷെ ശിവന്റെ അടുത്തുനിന്നല്ലേ പോയത്?
അതെന്തോ ചെയ്യാന്.
അത് വീട്ടിൽ ചെന്നാലും കാണാം.
ഹനുമാൻ സ്വാമി. ആ
ആ വീട്ടിലോട്ട്, ആ വീട്ടു പേര് തന്നെ ശ്രീപീഠം എന്നാ. ആ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ കൃഷ്ണൻ്റെ ശിലയൊക്കെ ഉണ്ട്, കാണാം.
ആ ശരി. ആ ശരി. ആ ആ ആ ശരി.
അവിടെ ഇങ്ങനെ നല്ല രസമാണ്. പെരിയാറിൻ്റെ തീരം.
ഉം.
പണ്ട് ചെന്നൈ വെച്ച് ഞാൻ അവിടെ ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു, മോനെ ഞാൻ പിന്നെ എനിക്ക് ആലുവയുടെ തീരത്ത് എനിക്ക് മുങ്ങിക്കുളിക്കണം മോനെ എന്ന് പറഞ്ഞു.
ഉം.
ഈ സ്ഥലമെല്ലാം വിറ്റിട്ട് അവിടെ കുറച്ച് സ്ഥലം വാങ്ങിച്ച് എനിക്ക് അവിടെ ഒരു വീട് വെച്ച് താമസിക്കണം. അപ്പം ഞാനത് ഇത്ര കാര്യമാക്കില്ല.
ഉം.
പക്ഷേ കുറേ നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതുപോലെ ചെയ്യ ഓരോ സ്ഥലം വാങ്ങിച്ചു വീട് വെച്ച് അത് കഴിഞ്ഞ് ഞങ്ങൾ ഇവിടുന്ന് കാണാൻ പോയി ഒക്കെ ചെയ്തു.
ഉം.
അപ്പം ഞാനപ്പോൾ അന്ന് ഓർത്ത് അന്ന് പറഞ്ഞത് പുള്ളിക്കകത്ത് അതുപോലെ പാലിച്ചില്ലോ എന്നുള്ളൊരു തോന്നലുണ്ട്.
ഉം. ഉം. ഉം.
അപ്പം ഇച്ചയുടെ ആഗ്രഹം സാധിക്കും, സാധിക്കാതിരിക്കത്തില്ല.
അതെ.
കാരണം അതുപോലെ എല്ലാ തരത്തിലും ഒരു ഭക്തയാണ്.
ആ മകള് ബിന്ദു ഇവിടെ വരാറുണ്ടോ?
ബിന്ദു കഴിഞ്ഞ് ഒരു മാസം ഒന്നര മാസം കൂടെ ആയിട്ടുള്ളൂ അല്ലേ?
ബിന്ദു ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു ദിവസം വന്നു. ആ, ഒരു മാസത്തിന് ചെല്ലുവാനുമായി.
അത്
1.5 മാസത്തോളമായി അവളിവിടെ
ഉം.
ഒരു മാസം അവധി എടുത്ത് അവിടുന്ന് വന്നതായിരുന്നു.
ഉം.
വന്നതാണ്.
അപ്പോൾ ഇവിടെ വന്നു അമ്പലത്തിൽ കയറി തൊഴുതിട്ടൊക്കെ പോയത്.
ഉം. ഉം.
അത് കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ പോയി, അങ്ങ് പോയായിരുന്നു.
ഉം. ഉം.
പോയിട്ട് ഒരു 5 ദിവസത്തെ അവധിക്ക് കൂടുതലാണെന്ന് പറഞ്ഞപ്പോൾ 5 ദിവസത്തെ അവധിക്ക് വീണ്ടും വന്നായിരുന്നു.
ഉം.
വന്ന് പോയതിൻ്റെ പിറ്റേ ദിവസമായി സംഭവം ഉണ്ടായത്.
പിറ്റേ ദിവസം മരിക്കുന്നത്.
അത് ശരി.
പിന്നെ എളുപ്പം ഓടി വരാൻ പറ്റുമോ?
ഉം, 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 ഉം.
അത്രയും ദൂരമില്ലേ?
അത് ആൾക്കാർ അതിനെ നമ്മൾ മോശമായിട്ടായിരിക്കും പറയുക. കാരണം
അതങ്ങനെ പറയാം. അതിപ്പോൾ ഓരോ മനുഷ്യൻ്റെ സാഹചര്യം അതുകൂടെ നമ്മൾ മനസ്സിലാക്കണം.
അതൊക്കെ പറയും.
ഉം, ഉം.
പലരും പറയാമായിരിക്കും അമ്മ മരിച്ചപ്പം മോളില്ലായിരുന്നു.
അവിടെ നിന്നൊക്കെ ഓടി വരാൻ എളുപ്പമാണോ?
അത് പലരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എൻ്റെ ചെവി ഞാൻ കേട്ടിട്ടുണ്ട്, അവിടെ വെച്ച് തന്നെ പറയുന്നത് കേട്ടിട്ടുണ്ട്.
അത് നിങ്ങളുടെ വായിൽ നിന്ന് തന്നെ ജനത്തിന് അറിയുമ്പോഴാണ് അതിൻ്റെ ഒരു ഗുണം. പക്ഷെ
ആദ്യം ഒരു മാസം അവധിക്കെടുത്ത് ഇവിടെ വന്നു.
ആ.
ഇച്ചയ്ക്ക് അസുഖം കൂടുതലാണെന്ന് പറഞ്ഞപ്പോൾ അത് കഴിഞ്ഞാൽ ഒരു മാസം അമ്മയുടെ കൂടെ ഉണ്ടായിരുന്നു, ഫുള്ളായിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
ഹോസ്പിറ്റലും വീട്ടിലും ഹോസ്പിറ്റലും വീട്ടിലായിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങ് പോയിട്ട് കഴിഞ്ഞ ഈ മരിക്കുന്നതിൻ്റെ ഒരു കുറച്ച് ദിവസം മുമ്പ് വന്നിട്ട് ഒരാഴ്ച അല്ല ഒരു 5 ദിവസത്തെ അവധിക്ക് വന്നു.
ഉം. ഉം.
വന്നിട്ട് അമ്മ ഇച്ചയെ കണ്ടെല്ലാം കേട്ടിട്ട് പോയി. പോയതിൻ്റെ രണ്ടാമത്തെ ദിവസം മരിക്കാൻ കൂടെ. പിന്നെ അവിടെ നിന്ന് ഓടി വരിക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള കാര്യം എല്ലാവർക്കും. നമ്മൾ അതുകൊണ്ടൊന്ന് മനസ്സിലാക്കണം.
അപ്പോൾ അത് രണ്ടു പ്രാവശ്യം അടുപ്പിച്ച് വരിക.
പിന്നെ അടുപ്പിച്ച് വരിക നമ്മുടെ ഇവിടെ തീർച്ചയായിട്ടും
ഒരു മാസം അമ്മയെ നന്നായിട്ട് നോക്കി. ഓക്കെ, ഇങ്ങോട്ട്
നോക്കി നോക്കി
നോക്കിയില്ലെന്ന് പറയാൻ പറ്റില്ല.
തിരിച്ചു.
നോക്കി
ശരിയായിട്ടും ജനങ്ങൾ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അമ്മയെ നോക്കിയില്ല ബിന്ദു എന്നുള്ളൊരു, അമ്മ അല്ല, അമ്മ ഇങ്ങനെ വയ്യാതെ കിടക്കുമ്പോൾ എങ്ങനെ പോയി എന്നുള്ളതാണ്. പക്ഷേ ശരിയായിട്ടും ഒരു മാസം അമ്മയെ ശുശ്രൂഷിച്ച് കൂടെ ഉണ്ടായിരുന്നു. എന്നിട്ട് പോയി ഉടനെ അസുഖം കൂടുതലാന്ന് പറഞ്ഞ് വീണ്ടും തിരിച്ചു വന്നു. അപ്പോൾ അസുഖം ഒന്ന് സമാധാനമായെന്നും പറഞ്ഞ് പോയി. പക്ഷേ അടുത്ത ദിവസം മരണപ്പെട്ടു.
മരിക്കുക.
മരണപ്പെടുക.
അവർക്ക് വീണ്ടും വരിക എന്ന് പറഞ്ഞാൽ അമേരിക്ക എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അത്രയും അല്ല. അപ്പം നമ്മൾ നമ്മുടെ ഓരോരുത്തരുടെ ഓരോരുത്തരുടെ സാഹചര്യങ്ങളാണ്. അപ്പം നമ്മൾ അവരെ കുറ്റപ്പെടുത്തുമ്പോൾ ശകലം മനസാക്ഷി നമുക്കും അവരോട് കാണിക്കാം. കാരണം അവരുടെ അത്രയും വലിയ നഷ്ടം ആർക്കും ഇല്ലല്ലോ. മലയാളികൾക്കെല്ലാം സിനിമ ഒരു അമ്മ നഷ്ടപ്പെട്ടു, മലയാളി നടി നഷ്ടപ്പെട്ടു എന്നുള്ളതിനപ്പുറത്ത് അവരുടെ സ്വന്തം മാതാവാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അവരോട് കുറച്ച് സിമ്പതിയൊക്കെ ആവാം, അത്രയും അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ശരിയായിട്ടും ഒരു അമ്മ മരിച്ച മോളല്ലേ എല്ലാവർക്കും.
കാരണം സാഹചര്യങ്ങൾ, പിന്നെ ഏത് സാഹചര്യങ്ങളും നമ്മളത് മനസ്സിലാക്കണം. ജനങ്ങൾ പലതും പറയും. ഞാൻ പറഞ്ഞ പല എൻ്റെ കേക്ക് തന്നെ അവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ അവരോടൊക്കെ പറഞ്ഞു അത് നിങ്ങൾ സത്യം അറിഞ്ഞിട്ട് വേണം സംസാരിക്കാമെന്ന്.
ഉം.
ഈ ഇത്രയും കാര്യങ്ങളൊക്കെ ഇപ്പം കൊച്ചുകൂടെ ഉണ്ടായിരുന്നു. എൻ്റെ പ്രായം തന്നെ അവൾ, ബിന്ദു എന്ന് പറയുന്നത് എൻ്റെ പ്രായം തന്നെയാണ്.
ഉം. അത് ശരി. ഉം.
എനിക്കിപ്പോൾ 55 വയസ്സ് കഴിഞ്ഞു. എൻ്റെ പ്രായം തന്നെ അവൾക്കും. അപ്പം ഇവിടെ വന്ന് കാര്യങ്ങളൊക്കെ അറിയണം, അറിയാതെ ചുമ്മാ അത് ആൾക്ക് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയരുതെന്നൊക്കെ ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട് പല ആൾക്കാരോടും.
ഉം, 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 ഉം. ആ.
അതിപ്പോൾ എല്ലാത്തിനും ഒരു ഭാഗ്യം വേണം. അവൾ വന്ന് നോക്കി, പക്ഷെ മരണസമയത്ത് അടുത്തില്ലായിരുന്നു എന്നുള്ളതേ ഉള്ളൂ
അതവിടെ ഭാഗ്യദോഷം.
അത് തന്നെ അത്
ഭാഗ്യദോഷം.
ഉം.
തന്നെ അത് തന്നെ.
അതെ,
അല്ലാതെ അമ്മയോടുള്ള സ്നേഹക്കുറവൊന്നുമില്ലായിരുന്നു.
ഒന്നുമല്ല, അവൾക്കതിനുള്ള ഭാഗ്യം ഉണ്ടായില്ല.
ചേച്ചി ഇപ്പം അവൾ അവിടെ ആണെന്ന് പറഞ്ഞാലും കംപ്ലീറ്റ് അവിടെ നിന്ന് അവൾ നിയന്ത്രിക്കുകയായിരുന്നു ഇവിടുത്തെ കാര്യങ്ങൾ,
ഇല്ലയോ?
ഉം, ഉം. അത് ശരി.
ഇച്ചയുടെ കാര്യങ്ങൾ കംപ്ലീറ്റ് ഫോണിൽ കൂടെ ഇളയ അമ്മാവനോട് പറഞ്ഞ് എല്ലാം നിയന്ത്രിച്ച സാമ്പത്തികപരമായിട്ടും എല്ലാം അയച്ചു കൊടുക്കും കാര്യങ്ങളും.
ഉം.
അതുകൊണ്ട് എനിക്കൊന്നൊരു 1.5 കോടി രൂപയ്ക്ക് മേളിൽ അവൾ ഈ കഴിഞ്ഞിടെ കണ്ട് ഈ അസുഖം തുടങ്ങി കഴിഞ്ഞ് മുടക്കിയിട്ടുണ്ട് ഇച്ചയ്ക്ക് വേണ്ടി മാത്രം.
ഉം, ഉം. അത് ശരി.
കഴിയുന്ന പരമാവധി അവൾ ചെയ്തിട്ടുണ്ട്.
ഉം, ഉം.
പിന്നെ ഇതെല്ലാം ദൈവത്തിൻ്റെ ഇരിക്കും.
അതെ അതെ.
ഞങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾക്കറിയാം. ചിലർ ഓരോ രീതിയിൽ സംസാരിക്കുമ്പോൾ ഞങ്ങൾ ഓർക്കും ഇത് എന്തോ ഇങ്ങനെ സംസാരിക്കുന്നത്, കാര്യങ്ങളറിയാൻ എന്തിനാ സംസാരിക്കുന്നത്, ഞങ്ങളിങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഇച്ചയോട് ഒരു കാര്യം ചോദിച്ചിട്ടുണ്ട്, ഇച്ചയെ അത് ഒരാളിങ്ങനെ പറഞ്ഞില്ല എന്ന് ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാനത് അവിടെ ഇരുന്ന് അറിഞ്ഞു. ഈ മരണസമയത്ത് അവിടെ എന്നോട് ഒരാൾ വിളിച്ച് പറഞ്ഞു ഇന്ന ആൾ ഒരാൾ ഇങ്ങനെ പറയുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞപ്പോൾ അവരറിവില്ല.
സോഷ്യൽ മീഡിയയിലൊക്കെ പറയാറുണ്ടായിരുന്നു, ബിന്ദു നേരത്തെ അമ്മയെക്കുറിച്ചൊക്കെ മോശമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അമ്മ എനിക്ക് പാല് പോലും തന്നിട്ടില്ല എന്നൊക്കെ പറയാറുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അതങ്ങനെ അതിപ്പോൾ ഒരു കാര്യമുണ്ട്, അവിടെ അമ്മയുടെ കാര്യം അവക്കല്ലേ അറിയത്തുള്ളൂ. ഞങ്ങളതൊന്നും വിശ്വസിക്കുന്നില്ല.
അത് മാത്രമല്ല, തിരക്ക് പിടിച്ച ജീവിതമായിരുന്നു.
ആ സമയങ്ങളിലൊക്കെ നല്ല തിരക്കായിരുന്നു.
ആയിരുന്നു
ഒരു സിനിമയിൽ നിന്നും മറ്റൊരു സിനിമയിലേക്ക് ഓടുന്ന സമയം കൂടെ ആയിരുന്നു.
അതെ അതെ.
അത്
ഒരു
ആയിരുന്നു ആയിരുന്നു.
നമ്മൾ
വർഷമൊക്കെ എന്നോട് ചേച്ചി പറഞ്ഞിട്ടുണ്ട്, ഒരു വർഷമൊക്കെ ഏതാണ്ട് 8 സിനിമ 9 സിനിമയൊക്കെ റിലീസ് ചെയ്യുന്നു ആയിട്ടുണ്ടെന്ന്. അപ്പോൾ ആ തിരക്കൊന്ന് ഓർത്ത് നോക്കി അന്നത്തെ കാലത്ത്. ഇപ്പോൾ അല്ലല്ലോ, ഇപ്പോൾ ചിലപ്പോൾ അത്തരം തിരക്കില്ല. അന്ന് ഭയങ്കര തിരക്കായിരുന്നു പറഞ്ഞു.
തിരക്കായിരുന്നു.
അപ്പോൾ അങ്ങനെ അഭിനയിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
അല്ല, ഇത്
അപ്പോൾ ആ സമയം കൊണ്ട് അതുകൊണ്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ ആ ഒരു പറഞ്ഞതിനകത്ത് ഒരു കുറച്ചേലും ചിലപ്പം വാസ്തവം കാണുമായിരിക്കും.
മണിസ്വാമി ഉണ്ടായിരുന്ന സമയത്ത് ഇവിടെ വരുമായിരുന്നോ? ഭർത്താവ് ഉണ്ടായിരുന്ന സമയത്ത്
ഇല്ല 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 ഇല്ല.
ഇല്ല,
വരത്തില്ല. എത്ര വർഷം അവരൊന്നിച്ച് ജീവിച്ചു?
ഇതിനെപ്പറ്റി നമുക്ക് വ്യക്തമായിട്ട് അറിയത്തില്ല.
കൃത്യമായിട്ട് ഇവർ ചെന്നൈയിലായതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ട് അങ്ങോട്ട് അറിയത്തില്ല.
അറിയത്തില്ല. പക്ഷെ പിന്നെ അവസാനം സമയത്ത് അത് പറയൂ.
അവസാനം കൊണ്ടുവന്നു. അവസാനം കൊണ്ടുവന്നു.
ഉം.
അത് വയ്യാതെ തീരെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് മൂത്താങ്ങളോട് പറഞ്ഞു ഗുരുവായൂരുണ്ട്, ഗുരുവായൂർ കൊണ്ടുവരാൻ പറഞ്ഞു.
ഉം. ഉം. ഉം.
പക്ഷെ മരണസമയത്ത് ഇച്ചിരി ഉണ്ടായിരുന്നു.
അങ്ങനെ കൊണ്ടുവന്നു. ഉണ്ടായിരുന്നു. അല്ല, ഗുരുവായൂരിൽ നിന്നും ഇവിടെ കൊണ്ടുവന്നു.
ഉം.
അപ്പോൾ നമ്മുടെ ഈ പറഞ്ഞ ആലുവായി കൊണ്ടുവന്നു.
ഉം.
2-3 ആഴ്ചയും കണ്ട് ഇച്ചകൾ തന്നെ ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ തീരെ വയ്യാതെ ആൾ മരിക്കുകയായിരുന്നു.
ഉം. അപ്പൊ ഗുരുവായൂര് പുള്ളി ഒറ്റയ്ക്ക് താമസിക്കുകയായിരുന്നു.
ഒറ്റയ്ക്ക് താമസിക്കാൻ കുറച്ച് നാൾ. അത് വയ്യാതെ ആ സമയങ്ങളിലൊക്കെ
ആഹാ. അപ്പം അങ്ങനെ ഒരു ബന്ധം ഏർപ്പെടുത്തിയിട്ട് പോലും മരണസമയത്ത് അവരെ ശുശ്രൂഷിക്കാനും
ഉണ്ടായിരുന്നു. പുള്ളിക്കാരത്തിക്ക് അങ്ങനെയുള്ള മനസ്സുണ്ട്. അതിപ്പോൾ സ്വന്തമെന്നോ ബന്ധമൊന്നുമില്ല.
ഉം.
ഇപ്പം 2 മക്കളെയാണ്, അതായത് അനിയത്തിമാരുടെ 2 മക്കളെയാണ് പുള്ളിക്കാരത്തി വളർത്തിയത്.
ഉം.
ഒന്ന് നിധിയെ, അതായത് രേണുകച്ചിയുടെ മോളെ, പിന്നെ ജഗദമ്മച്ചി എന്ന് പറഞ്ഞ ഇച്ചയുടെ ഒരു അനിയത്തിയുണ്ട്.
ഉം. ഉം.
ആ അനിയത്തിയുടെ മോനെ കണ്ണൻ എന്ന് പറഞ്ഞു.
ഉം. ഉം.
അവനിപ്പോൾ അവിടെ തിരുവനന്തപുരത്ത് ടെലിഫോണിൽ ജോലിയാണ്.
ഉം.
ഇവർ രണ്ടുപേരും ഇച്ചി തന്നെയാണ് എല്ലാ കാര്യങ്ങൾ ചെയ്ത്.
വളർത്തിയത് അല്ലേ? അതൊരു വലിയ കാര്യമാണ്. കവിയൂർ രേണുകയുടെ മകളെ ആരും ഇല്ലാതാകുന്ന സമയത്ത് ഏറ്റെടുത്ത് വളർത്തി, അത് ഒരു വലിയ നമ്മുടെ കുടുംബത്തിൽ അങ്ങനെ ഒരു മനസ്ഥിതിയുള്ള ഒരാളുണ്ടാകുക എന്നുള്ളത്.
വളർത്തി വളർത്തി ഇച്ചിരി.
പിന്നെ
പിന്നെ എല്ലാവരും ഒന്നും എല്ലാവർക്കും സഹായിക്കാൻ കഴിയത്തില്ലെന്നേ.
അല്ല, ഈ കണ്ണനെയും വളർത്തി,
ഇപ്പം ആ
പറ്റത്തില്ല പറ്റത്തില്ല.
കണ്ണനെയും വളർത്തി, കണ്ണനെയും വളർത്തി.
ഉം. ഉം.
ഇച്ചയുടെ കൂടായിരുന്നു കണ്ണനും.
ഉം.
പിന്നെ അവന് ജോലിയായി കഴിഞ്ഞപ്പോഴത്തേക്കാണ് എവിടെ തിരുവനന്തപുരത്തോ
തിരുവനന്തപുരത്ത് ടെലിഫോണിൽ BSNL ജോലിയാണ്
ഉം. ശരി. ആ കവിയൂർ രേണുക ഇവിടെ വരാറുണ്ടായിരുന്നോ? രേണുക ചേച്ചി വരാറുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഞങ്ങൾ കവിയൂർ രേണുക എന്ന് പറയുന്നുണ്ട്, നിങ്ങൾക്കൊരു വിഷമം തോന്നണ്ട. ഞങ്ങൾ ഇങ്ങനെ ആരാധിച്ചിരുന്ന ആൾക്കാരെ നമ്മൾ അങ്ങനെയാണല്ലോ. കവിയൂർ പൊന്നമ്മ എന്നല്ലേ പൊന്നമ്മ ചേച്ചിന്ന് നമ്മളോട് എപ്പോഴും
അതെ അതെ അതെ.
ഞങ്ങളുടെ ഈ കുടുംബത്ത് കുമാരി എന്നറിയപ്പെടുന്നത്.
വിളിക്കാറില്ലല്ലോ. ആ ശരി.
കുമാരി കുമാരി എന്നാണ് വീട്ടിൽ വിളിക്കുന്നത് ഈ രേണുകയെ.
ആരെ? ആ ശരി. ആ ആ ആ
സിനിമയിലാ അവർ രേണുകയെന്ന്.
കവിയൂർ രേണുക കുമാരി എന്നുള്ള വീട്ടിലെല്ലാം വിളിച്ച്
രേണുക.
ആ ശരി.
അച്ഛനൊക്കെ പേരപ്പൻ, അതായത് കവിയൂർ പൊന്നമ്മയുടെ അച്ഛൻ പേരം വിളിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ ഹാ. അപ്പോൾ പുള്ളിക്കാരി ഇടയ്ക്കിടയ്ക്ക് വരുമായിരുന്നു. പുള്ളിക്കാരി
അന്ന് നളദമയന്തിയുടെ ഷൂട്ടിങ് കഴിഞ്ഞിട്ട് രാവിലെ വന്ന സമയത്ത് ഞാൻ അവിടെ ചെല്ലുന്നു. അപ്പം ഞാൻ ഇങ്ങനെ ബെല്ലടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് കതക് തുറന്ന് ഒരു സെർവൻ്റ് പുള്ളിക്കാരത്തി വന്ന് കതക് തുറന്നു. അപ്പം പറഞ്ഞു, ചേച്ചി പഴങ്കഞ്ഞി കുടിച്ചോണ്ടിരിക്കുകയെന്ന് പറഞ്ഞു. കാരണം അവിടുത്തെ ആഹാരം പുള്ളിക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടം വരത്തില്ല. ആ ആ ആ ആ
തമിഴ്നാട്ടിലെ ആഹാരമല്ലേ, പുള്ളിക്കാരത്തിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഇവിടെ വന്ന് കഴിഞ്ഞപ്പം പുള്ളിക്കാരത്തി ആ ഒരു പട്ടിണിയാണ് ശരിക്കും പറഞ്ഞാൽ പഴമൊക്കെ കഴിച്ചാൽ പുള്ളിക്കാരത്തി അവിടെ നിന്ന് ഇഷ്ടപ്പെടാഞ്ഞിട്ട്.
ആ ആ അവിടുത്തെ ഭക്ഷണം ഇഷ്ടപ്പെടാഞ്ഞ. ഉം, ഉം,
പിന്നെ ഇവിടെ വന്ന പുള്ളിക്കാരത്തി പഴങ്കഞ്ഞി കുടിച്ചോണ്ടിരിക്കുന്ന സമയത്താണ് ഞാനവിടെ കയറി ചെല്ലുന്നത്.
ഉം, ഉം, ഉം.
അപ്പം എൻ്റെ കുഞ്ഞെ ഞാൻ പഴങ്കഞ്ഞി കുടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു.
ആ
അപ്പോൾ എൻ്റെ സുഹൃത്ത് അങ്ങ് ചിരിച്ചാന്ന് ഇപ്പോഴത്തേക്ക്.
ആ ആ ആ ഉം.
അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഒരു എൻ്റെ ജീവിതം എനിക്ക് വലിയൊരു അനുഭവം ഇതൊക്കെ.
അതെ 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 അതെ.
കൊച്ചേട്ടൻ പോയിട്ടുണ്ട് മദ്രാസിലെ ഇവർ ഒന്നിച്ച് താമസിക്കുന്ന സമയത്ത് എൻ്റെ ഭർത്താവ് പോയത്.
ആ ആഹാ.
രണ്ട് പുള്ളിക്കാരൻ കയറി ചെന്നു സംസാരിച്ചു, പോവാണെന്നും പറഞ്ഞ് യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേക്ക് ചെയ് മോനെ വണ്ടിക്കൂലിക്ക് പൈസ ഇരിക്കട്ടെന്നും പറഞ്ഞ് ചില പോക്കറ്റിനകത്തൊക്കെ ഇട്ട് കൊടുത്തു.
പത്ത് പത്ത് അതെ
അതൊത്തിരി വർഷങ്ങളായി. വയ്യാതായത് പിന്നെ സിനിമയിലോട്ടൊന്നും.
ആ അതെ.
പോകാൻ
ഇപ്പോൾ കൊച്ചെന്നെ കാണിച്ചു, എൻ്റെ മോളെ, അമ്മ വേണ്ടമ്മേ അപ്പച്ചിമാരായിരുന്നു, അപ്പച്ചിയും സുകുമാരിയും KPS ലളിതയും കണ്ടോമ്മേന്നും ചോദിച്ചു.
ഉം.
അപ്പോഴും ഞാൻ പറഞ്ഞു, ഈ 3 പേരിരിക്കുന്നതിലും നമ്മുടെ അപ്പച്ചി നിൻ്റെ അപ്പച്ചിയെ നീ ഒന്ന് ശ്രദ്ധിച്ചു സൗന്ദര്യമല്ലേ.
അതെ അതെ അതെ.
അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ അന്നേരവും എൻ്റെ കണ്ണ് നിറഞ്ഞു.
സൗന്ദര്യമാണ്, ഭയങ്കര സൗന്ദര്യമാണ്. പക്ഷേ ആ ഒരു സൗന്ദര്യം കുറച്ച് രേണു ചേച്ചി കിട്ടിയിട്ടുണ്ട്.
പക്ഷേ ഞങ്ങൾക്ക് ഉണ്ട് തീർച്ചയായിട്ടും ഉണ്ട്.
ആ ഉണ്ട് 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 ഉണ്ട്,
ഈ പൊന്നച്ചേക്കാൾ ഇച്ചിരൂടെ ഹൈറ്റൊക്കെ ഒരു ചേച്ചി
ആ, കളറും കൂടുതലുണ്ടെന്ന്
വെയിറ്റും ഉണ്ടായിരുന്നു.
കളറും നല്ല
തോന്നുന്നു.
പക്ഷെ
കളറല്ല, പക്ഷെ നല്ല ഇതായിരുന്നു.
ആ.
അത്രയില്ല ഇച്ചയുടെ നേരെ
ഉം.
ഇളയത് ചിന്ന
ഇളയനത്തി ചിന്നമ്മയ്ക്കും ഈ മരിച്ചു പോയ ജഗദമ്മയ്ക്കും.
ഉം. ഉം. ഉം.
അവർ 4 പെണ്ണും 3 ആണുമായിരുന്നു. പുള്ളിക്കാരത്തി ഒരാൾ മരിച്ചു, ക്യാൻസറായിരുന്നു.
നമ്മൾ വെളിയിൽ നിന്നാകുമ്പോഴത്തേക്ക്
രേണു ചേച്ചിയുടെ
അല്ലല്ല, അതിൻ്റെ മൂത്തത് ജഗദമ്മയെന്ന് പറഞ്ഞത്.
ആ ക്യാൻസറായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഉള്ള സഹായമൊക്കെ ചെയ്തായിരുന്നു, അന്ന് വന്ന് കാണുകയൊക്കെ ചെയ്ത്.
അന്ന് പിന്നെ തീർച്ചയായിട്ടും.
അവൾക്കും അതുണ്ടായിരുന്നു.
പിന്നെ അച്ഛൻ മരിച്ചപ്പം വന്നായിരുന്നു, കൊല്ലത്ത് വെച്ചായിരുന്നു അതിൻ്റെ കാര്യങ്ങളെല്ലാം.
ഉം. ഉം.
അതിനെല്ലാം ഇച്ചേ വന്നായിരുന്നു.
ഉം.
ഒരു എടുക്കുകയും ഞങ്ങൾ ഇവിടുന്ന് എല്ലാവരും പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
അച്ഛൻ ഏത് വർഷമാണ് മരിക്കുന്നത്? എത്ര വർഷമായി കാണും ഏകദേശം?
10-35 വർഷമില്ലേ, 10-30 വർഷമില്ലേ കാണും, അത്രയിലായി കാണും.
വർഷമായി കാണും. ആ ആ ഓക്കെ. അല്ല, ഒരു കാര്യമുണ്ട്, പുള്ളിക്കാരി 18-ാമത്തെ വയസ്സിലൊക്കെ അമ്മയായിട്ട് അഭിനയിക്കുക.
അതെ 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 അതെ.
അതാണ് ഇത് രസം.
അത് 89 ഞാൻ കൃത്യമായിട്ട് അങ്ങോട്ട് ഓർക്കുന്നില്ല,
ആ ഓക്കെ.
അല്ല, അപ്പാപ്പനുണ്ട്.
വർഷങ്ങളായില്ലേ.
അപ്പാപ്പനും കൊച്ചേട്ടനും ഞാനും കൂടാണ് അച്ഛനെ കാണാൻ പോകുന്നത് കൊല്ലത്ത്.
അതെ അതെ അതെ. എൻ്റെ അച്ഛനും പുള്ളി ഇച്ചയുമായിട്ട് വലിയ വ്യത്യാസമില്ല, രണ്ടും ഒരു വയസ്സിന് അങ്ങോട്ട് മൂത്തതാണ് എൻ്റെ അച്ഛൻ.
ഉം.
പിന്നെ അപ്പനും മോളുമാണ്, മനസ്സിലായി.
അത് ശരി. അപ്പം അതെ അതെ.
എങ്കിലും അപ്പാപ്പ അപ്പാപ്പ എന്നല്ലാതെ വിളിക്കത്തില്ലായിരുന്നു, അച്ഛൻ്റെ അനിയനല്ലേ.
ഉം. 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 ശരി.
7 അച്ഛന്മാർ, അതിൽ മൂത്ത പുള്ളിക്കാരൻ താമസിച്ചുകൊണ്ടിരുന്ന അപ്പുറത്ത്, പിന്നെ അതിൻ്റെ ഇപ്പുറത്ത് കുടുംബമായിട്ട് താമസിച്ചുകൊണ്ടിരുന്നു.
ആ ഉം. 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 രേണു ചേച്ചിയുടെ ഭർത്താവ് എങ്ങനെ? ഇല്ലല്ലോ.
ബന്ധം ഒഴിഞ്ഞിട്ടൊന്നുമില്ലായിരുന്നു.
ആ, കരകുളം ചന്ദ്രൻ.
കരകുളം ചന്ദ്രൻ
ആ ആ ആർട്ടിസ്റ്റായിരുന്നു.
പുള്ളി നാടകത്തിലെ ഉസ്താദല്ലായിരുന്നു.
ആ ആ ശരി. പുള്ളി ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടല്ലോ.
ഇല്ല, പുള്ളി മരിച്ചു.
മരിച്ചു.
അങ്ങനെ ആ വകയിലുള്ള നിധി
നിധി. ആ പക്ഷേ നിധി സിദ്ദിഖിൻ്റെ മോളായിട്ട് അങ്ങനെ അഭിനയിച്ചു ഒരു സിനിമയില്ല എവിടെയോ
അത് അങ്ങനെ ഉച്ചയ്ക്ക് അതിനോട്ട് ഒട്ടും താല്പര്യമില്ലായിരുന്നു.
അന്ന്.
പൊന്നമിച്ചയ്ക്ക് അതിനോട് വലിയ താല്പര്യമില്ലായിരുന്നു വിടാൻ വേണ്ടി.
ആ ആ ആ.
അപ്പം പഠിക്കുന്ന കൊച്ചല്ലേ, പഠിക്കട്ടെ.
ഉം.
അവളും അത് തന്നെ പറഞ്ഞു, എനിക്ക് പഠിക്കണം പഠിക്കണം എന്ന് പറഞ്ഞു.
ഉം.
അതുകൊണ്ട് തന്നെ ഇപ്പം നല്ല ബാങ്ക് മാനേജരെ കണ്ടിട്ട് കിട്ടിയെന്ന് ഇപ്പം എന്നോട് കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു.
ആ ശരി. ശരിയായിട്ട് നിധി ഇപ്പോഴും കുടുംബത്തിൽ തന്നെയാണോ? പൊന്നമ്മ ചേച്ചിയുടെ വീട്ടിൽ തന്നെയാണോ താമസിക്കുന്നത്?
അല്ല അല്ല അല്ല, ഇപ്പം തിരുവനന്തപുരത്ത് സെറ്റിലായവർ.
അല്ല. ആ ശരി. കല്യാണം കഴിച്ചോ അത്? ആ ആ.
എല്ലാം കഴിച്ചു. അത് ഇതിൻ്റെ പ്രതിഷ്ഠയ്ക്ക് കൈക്കുഞ്ഞുമായിട്ട്, മൂത്ത കുഞ്ഞ്, എനിക്കൊരു 3 മാസം പോലും ആയിട്ടില്ല, ആ കുഞ്ഞുമായിട്ട് ഇവിടെ വന്നിട്ടുണ്ട് നിധി.
ഉം. അന്നേ പിന്നെ നിങ്ങളുടെ ഈ കുടുംബത്തിൻ്റെ ഒരു ചരിത്രം ഉണ്ടെന്ന് പറഞ്ഞു. നിങ്ങൾ എവിടുന്നോ വന്ന്.
ഞങ്ങൾ അഞ്ചുമന എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നാണ് വന്നത്. പക്ഷേ ശരിക്കും അഞ്ചുമന എറണാകുളം, അഞ്ചുമന ക്ഷേത്രം അവിടുന്ന്.
അഞ്ചുമന എവിടെയാ? ഉം.
പിന്നെ ശരിക്കും പറയുന്നത് ഇവിടെ ഞങ്ങൾ ഈ അമ്പലത്തിൻ്റെ ഇത് നോക്കി നല്ല നോക്കിച്ചായിരുന്നു.
ഉം.
ദേവപ്രശ്നം വെച്ച് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ വടക്ക് ആന്ധ്രയിൽ നിന്ന് വന്നു, ഇല്ലിച്ച പറഞ്ഞു, ആന്ധ്രയിൽ നിന്ന് വന്ന് അഞ്ചുമനെ വന്നിട്ട് അവിടുന്ന് 4 ചേട്ടനിയന്മാർ ഇങ്ങോട്ട് വന്നു ഈ ക്ഷേത്രം പണി വേണ്ടി, കവിയൂർ ക്ഷേത്രം പണിയാൻ വേണ്ടി വന്നു.
ഉം.
അന്ന് അവരുടെ ഫാമിലിയായിട്ട് വന്നത്. അന്ന് ഇവിടെ എട്ടുകെട്ടൊക്കെ ആയിരുന്നു. ഈ കുടുംബം എന്ന് പറഞ്ഞാൽ, തെക്കേ കുടുംബം എന്ന് പറഞ്ഞാൽ ആ അമ്പലത്തിൻ്റെ വകയായിട്ടുള്ള എട്ടുകെട്ടായിരുന്നു.
നിങ്ങൾ അമ്പലം പണിയാൻ, കവിയൂർ അമ്പലം പണിയാൻ വേണ്ടി വന്ന ആൾക്കാർ.
ആ കബീർ അമ്പലം പണിയാൻ വേണ്ടി വന്ന അങ്ങനെ. അപ്പം 4 ചേട്ടനിയന്മാരെ വന്നു, അവരുടെ ഫാമിലിയായിട്ട് വന്നു. അങ്ങനെ ഇവിടെ ഞങ്ങളിവിടെ വരുന്നത്. അങ്ങ് തെക്കേതിൽ നിന്ന് പേരും വന്നു. പിന്നെ ഇവിടെ ഈ സ്ഥലങ്ങളൊന്നും പുറത്ത് ആർക്കും കൊടുക്കാനോ നമുക്ക് അമ്പലത്തിൽ തെക്ക്, അതായത് തെക്കേൽ
ഈ അമ്പലത്തിൻ്റെ തെക്കേതിലാണോ ഇത് സംഭവം?
സ്ഥലത്തിൻ്റെയൊക്കെ
നിന്ന് അങ്ങനെ പേരൊക്കെ വരാൻ കാര്യം.
അത് ശരി, അത് ശരി.
പിന്നെ അന്ന് തൊട്ട് ഈ ക്ഷേത്രത്തിൻ്റെ പണിയും കാര്യം. ഇവിടെ ഈ ക്ഷേത്രം ഉണ്ടാക്കിയത് എന്താ, 6 പറ കടുകിൻ്റെ ആഹാരം ഉണ്ടാക്കിയെന്ന് പറയുന്നു.
ആറുപറ കടുകിൻ്റെ ആഹാരം എന്ന് പറഞ്ഞാൽ കടുക് വറക്കാനായിട്ട് എന്തുമാത്രം കടുക് വേണം നമുക്ക്.
നമ്മൾ ഇച്ചിരിയല്ലേ എടുത്തുള്ളൂ.
അതെ,
അപ്പോൾ 6 പറ കടുകിൻ്റെ ആഹാരം ഉണ്ടാക്കിയിട്ട് അങ്ങനെ ഈ ക്ഷേത്രം ഉണ്ടാക്കിയെന്നാണ് പറയുന്നത്.
അത് ശരി.
അപ്പം താളിയൂര് ഗ്രന്ഥത്തിനകത്ത് അങ്ങനെ ഉണ്ടെന്ന്.
അതുപോലെ ആൾക്കാർ വന്നാണ് കഴിച്ചു പോയെന്ന്.
ഇതിൻ്റെ ദേവപ്രശ്നം, ഈ ക്ഷേത്രത്തിൻ്റെ ദേവപ്രശ്നം നടന്നുകൊണ്ടിരിക്കുമ്പം പറഞ്ഞ 1064 വർഷം അങ്ങോട്ട് പഴക്കമുണ്ടെന്ന ഈ ക്ഷേത്രം. പണ്ട് ക്ഷേത്രമുണ്ട്
അതിനെ അതെ
ഉണ്ടാക്കിയത് അന്ന് അത്രയും അത് തന്നെ അത്രയും പഴക്കമുണ്ടെന്ന താളിയൂര് ഗ്രന്ഥത്തിനകത്തുണ്ടെന്നാണ് പറഞ്ഞത്.
പുനർനിർമ്മിച്ചതാണ്. അത് ശരി. അപ്പോൾ അതിൻ്റെ അനുഗ്രഹം നിങ്ങൾക്കെല്ലാം ഉണ്ട്. നിങ്ങൾ മലയാള സിനിമയ്ക്ക് നഷ്ടപ്പെട്ടതിനെക്കാട്ടി വലിയ നഷ്ടമാണ് ഇവർക്ക് സംഭവിച്ചിരിക്കുന്നത്. കാരണം ഇവർക്ക് എപ്പോഴും അവർക്ക് അഭിമാനത്തോടെ പറഞ്ഞുകൊണ്ടിരുന്ന ആദ്യം ഒരു രേണുക ചേച്ചി മരിച്ചു, അതിനുശേഷം പൊന്നമ്മ ചേച്ചി മരിച്ചു. അപ്പോൾ അവർക്ക് വല്ലാത്ത ദുഃഖത്തിലാണ് അവർ ശരിയായിട്ടും ഉള്ളത്. അപ്പോൾ അവരോട് ഞങ്ങളിപ്പോൾ കാര്യങ്ങൾ ചോദിച്ചു. അവർ പറയുകയായിരുന്നു അവർക്ക് അവരുടെ കുടുംബത്തിൻ്റെ ഒരു ഐശ്വര്യമായിട്ട് അവർക്കെന്നും എടുത്തു പറയാൻ പറ്റുന്ന ആളായിട്ട് നിലകൊണ്ട് അവർക്ക് വലിയ നഷ്ടമായി.
പിന്നെ ഇച്ചൈ പോയെന്ന് വരികിലും ഇച്ചയുടെ നാമധേയത്തിൽ നമുക്കിത് കണ്ട്
ഇതുണ്ട്. എന്നായാലും ഇത് ആ പേരവിടെ കിടക്കും.
സന്തോഷിക്കാം. അതെ.